നമസ്തേ പ്രിയ സജ്ജനങ്ങളെ, രാജേഷ് നാദാപുരമാണ്. കഴിഞ്ഞ ആഴ്ച ഫെബ്രുവരി ഏഴാം തീയതി ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിൽ പങ്കെടുക്കാൻ പോയ സമയത്താണ് പ്രിയപ്പെട്ട പ്രജിത് ജയപാൽ സാറിനെ പരിചയപ്പെടുന്നത്. ഞങ്ങൾ താമസിച്ചത് അഡ്വക്കേറ്റ് രാജഗോപാൽ സാറിൻ്റെ ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ പ്രധാന കാര്യകർത്താവിൻ്റെ വീട്ടിലാണ്. അന്ന് രാത്രി ഏഴാം തീയതി രാത്രി എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് രാജഗോപാൽ സാറിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് റൂം ഒന്ന് മാറണം, തൊട്ടടുത്ത റൂമിലേക്കാണ് നിങ്ങൾ മാറി കിടക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോ, ഓ നാളെ രാവിലെ പങ്കെടുക്കേണ്ട ഒരാൾ ഇന്നിവിടെയാണ് താമസിക്കുന്നത്, കോഴിക്കോട് നിന്ന് വരികയാണ്, അദ്ദേഹത്തിന് കാലിന് സ്വാധീനമില്ല, വീൽ ചെയറിലാണ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെ വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ധാരാളം ആളുകളുണ്ട് എന്ന് കരുതി ഞങ്ങൾ റൂം മാറി. അദ്ദേഹം രാത്രി ഒരു പത്തര മണിയോടുകൂടി അദ്ദേഹം അവിടെ എത്തി. അപ്പോൾ കാണുന്ന വല്ലാത്തൊരു കാഴ്ച, ജന്മനാ ഇങ്ങനെ ആയ ഒരാളല്ല, രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിന്റെ ശരീരം തളർന്നുപോയി. കൈകൾക്ക് അല്പ സ്വാധീനമുണ്ടെന്ന് ചോദിച്ചാൽ ബാക്കി എല്ലാ ശരീരഭാഗങ്ങളും തളർന്നുപോയി. അങ്ങനെയുള്ളൊരു മനുഷ്യനെ ഞങ്ങൾ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്തു. അദ്ദേഹത്തിന്റെ വീൽ ചെയറൊക്കെ ഞങ്ങൾ അവിടത്തേക്ക് കയറ്റി. അദ്ദേഹത്തെ സഹായിക്കുവാൻ രണ്ടുപേര് കൂടെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ആ ചെറിയ കട്ടിലുള്ള റൂമിലേക്ക് അദ്ദേഹം പോയി. അദ്ദേഹം അവിടെ കിടന്നുറങ്ങി. രാവിലെയാണ് ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ എടുത്തത്. രാവിലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഥകൾ മൊത്തം പറഞ്ഞപ്പോൾ സത്യത്തിൽ കണ്ണു നിറഞ്ഞുപോയി. കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം കോഴിക്കോട് നിന്ന് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കെ വാഹനത്തിന്റെ ഒരു ടയർ ഊരിത്തെറിച്ചു പോയി. എന്നിട്ട് വാഹനം വളരെ വലിയ അപകടത്തിൽപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ ബാക്ക് ഭാഗം ഇടിച്ചു പോവുകയും അതോടുകൂടി അദ്ദേഹത്തിന്റെ ചലനശേഷി ശരീരം നഷ്ടപ്പെടുകയും ചെയ്തു. ചലനശേഷി നഷ്ടപ്പെട്ട ഒരു വ്യക്തി, ആടിപ്പാടി ഉല്ലസിച്ച് നടന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ ഇനി ജീവിതത്തിൽ ഒരിക്കലും നടക്കുവാൻ കഴിയില്ല എന്ന് ഡോക്ടേഴ്സ് വിധിയെഴുതുന്ന ഒരു സന്ദർഭത്തെ എങ്ങനെയാണ് അദ്ദേഹം അതിജീവിച്ചത്? അതിജീവിച്ചു എന്നും മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേക ഒരു കാറ് അദ്ദേഹത്തിന്റെ നേതൃത്വം തന്നെ ഡിസൈൻ ചെയ്തു. അങ്ങനെ അത് വേറൊരാൾ സെറ്റായി കൊടുത്തു. അതുപയോഗിച്ചിട്ട് അദ്ദേഹം ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിൽ വന്നു. ഈ കാറിൽ തന്നെ ഡൽഹിയിൽ പോകുന്നു, നമ്മുടെ പ്രധാനമന്ത്രിയെ കാണുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിയോട് സംസാരിക്കുന്നു. പ്രധാനമന്ത്രി വളരെ സ്നേഹത്തോടെ ഉത്സാഹത്തോടെ അദ്ദേഹത്തോട് ഈ വിഷയം ലോകത്തിലെ എൺപത്തിയെട്ട് രാജ്യങ്ങളിൽ പോയിട്ട് താങ്കൾ പഠിക്കണമെന്ന് പറയുന്നു. കാരണം ഇങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഭൂമിയിലുണ്ട്. അവരുടെ വിഷയം എന്താണ്? ഒരു സുപ്രഭാതത്തിൽ ഓടിച്ചാടി നടന്നവൻ കിടന്നു പോയാലുള്ള അവസ്ഥ എന്താണ്? മുകളിലേക്ക് നോക്കി ഫാന് മാത്രം കറങ്ങുന്നത് കണ്ടിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോൾ എന്തായിരിക്കും അയാളുടെ മനോവിഷമങ്ങൾ, എന്തായിരിക്കും അയാളുടെ മനോഗതി? ഇതെല്ലാം പഠിച്ച് എൻ്റെ മുന്നിൽ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രധാനമന്ത്രി ആശീർവാദത്തോടുകൂടി നമ്മുടെ പ്രജിത് സാറിനെ പറഞ്ഞയച്ചു. അദ്ദേഹം ജൂൺ മാസം മുതൽ എൺപത്തിയെട്ട് രാജ്യങ്ങളിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്.
അപ്പൊ ഇത്തരം ഒരു വ്യക്തിയെ കണ്ടെത്തി ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിലേക്ക് നൂറ്റി പതിമൂന്ന് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആ മഹാസമ്മേളനത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ക്ലാസ് സജ്ജനങ്ങൾക്ക് വേണ്ടി ആ സംഘാടകന്മാർ ഉപയോഗിച്ചു. സംഘാടകന്മാർക്ക് വലിയൊരു അഭിനന്ദനം നമുക്ക് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അദ്ദേഹത്തെ കുറച്ചു സമയം അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിഞ്ഞു. പ്രിയ സജ്ജനങ്ങൾക്കായിട്ട് ഞാനത് വീഡിയോ ചെയ്തു. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. വലിയൊരു മോട്ടിവേഷനാണ്. ജീവിതത്തിൽ എപ്പോഴാണ് നമ്മളെ കാത്ത് മരണം, അപകടം വരുന്നതെന്ന് അറിയാൻ കഴിയില്ല. ഗീതയിൽ ഭഗവാൻ പറയും, ജാതസ്യ ധ്രുവവും മൃത്യുഹു, ജനിച്ചാൽ മരണം നിശ്ചയമാണ്. നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായി വരുന്നതും അനിശ്ചിതത്വമുള്ളതും ഒരൊറ്റ കാര്യമാണ് മരണം. നിശ്ചയമായി ഒരു ദിവസം വരും, പക്ഷെ അതെപ്പോൾ വരുമെന്നറിയില്ല. ഇതുപോലെ തന്നെയാണ് അപകടങ്ങളും. അപകടത്തിൽ നമുക്ക് ശരീരത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാതെ സംഭവിച്ചു പോയ ഒരു അപകടത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ജീവിതാവസ്ഥ മാറി മറിഞ്ഞത്. അങ്ങനെയുള്ളൊരു ജീവിതാവസ്ഥയിലേക്ക് ആയിപ്പോകുന്ന ആയിരക്കണക്കിന് വ്യക്തികൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ ഒരാളല്ല പ്രജിത് ജയപാൽ സാർ എന്ന് നമുക്ക് ഈ ഇന്റർവ്യൂവിലൂടെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയും നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് അദ്ദേഹത്തെ പരിചയപ്പെടുക, അദ്ദേഹത്തിന്റെ വാക്കുകളെ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം. നിങ്ങളെ നമസ്കാരം. ഞാനിന്ന് ഇരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രജിത് ജയപാൽ സാറിൻ്റെ മുന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു വലിയ അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് വലിയ ഡാമേജ് സംഭവിച്ചു. അദ്ദേഹത്തിന് നടക്കാനൊന്നും കഴിയില്ല. എന്നാൽ അദ്ദേഹം വലിയ വിപ്ലവകരമായ ഒരു മാറ്റം സ്വജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തു. അദ്ദേഹം ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ചെറുകോൽപ്പുഴയിലേക്ക് അദ്ദേഹം വന്നിരിക്കുന്നത്. കോഴിക്കോട്ടുകാരനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനോട് ഇപ്പോൾ നരേന്ദ്രമോദിജി, നമ്മുടെ പ്രധാനമന്ത്രി, എൺപത്തിയെട്ട് രാജ്യങ്ങളിലേക്ക് പോയിട്ട് ഈ വിഷയം പഠിച്ച് അവതരിപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, സാർ എന്തൊക്കെയാണ് ഞങ്ങൾക്ക് തരാനുള്ള സന്ദേശം?
ഏഹ് എല്ലാ ആളുകൾക്കും ബുദ്ധിമുട്ടുകളുണ്ട്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാത്ത ആരുമില്ല ജീവിതത്തിൽ. പക്ഷെ ആ ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കി ഏഹ്, ഏഹ്, ആ മുന്നോട്ട് പോവുകയാണെന്ന് വെച്ചാൽ അത് അതൊരു ബുദ്ധിമുട്ടാവും. ഏഹ് ജീവിതത്തിൽ ആ, പ്രതിസന്ധികൾ എന്ത് വരുന്ന സമയത്തും അത് എ- എന്തെൽ ഏതിൽ എ- അതിൽ ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്തുക എന്നുള്ളതാണ്. അല്ലാതെ ഉം, ആ പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഏഹ്, പ- ഉം, ഇന്നിപ്പം ഏഹ്, ഒരു പ- ഉം, സാധാരണ ഒരു ബിസിനസ്സുകാരനായിക്കോട്ടെ, അല്ലെങ്കിൽ പുതിയ ഏഹ്, ഒരു ഏഹ്, കോളേജ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുള്ള ആളായിട്ടുണ്ട് വെച്ചാലും മുട്ടി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്, ഇനി എന്ത് മുന്നോട്ട്. അപ്പോൾ എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് എന്ത് സാധനങ്ങളും ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ കാണും. ആ ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലും ഈ അപകടം പറ്റിയിട്ടുണ്ടായിരുന്ന സമയത്തും എനിക്ക് പണ്ട് ചെയ്യാൻ പറ്റാതിരുന്ന കാര്യങ്ങൾ, പഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും പാട്ട് പഠിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ലായിരുന്നു, ഏഹ് ചിത്രം വരയ്ക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഈ ആഗ്രഹങ്ങൾ എനിക്ക് സ- ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എല്ലാം ഈ അപകടം പറ്റിയിട്ടുണ്ടായിരുന്ന സമയത്ത് ഞാനിതെല്ലാം പഠിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അതും അതിൽ നിന്ന് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാന്നുള്ളത് നോക്കി ചെ- മോഡിജിക്ക് എന്ന് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ വരച്ചിട്ടുണ്ടായിരുന്ന ഒരു ചിത്രം എനിക്ക് സമ്മാനിക്കാനായിട്ട് സാധിച്ചു.
അതെ. ഉം.
അപ്പോൾ ബുദ്ധിമുട്ടുകൾ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. ബുദ്ധിമുട്ടുകളില്ലാത്ത ആളുകളില്ല. നമ്മൾ അത് തരണം ചെയ്യുക, ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് കാണുക. വിഷമങ്ങൾ മറ്റൊരാൾ നമുക്ക് പറഞ്ഞു തരാതെ നമ്മൾ തന്നെ സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്.
യെസ്,
അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്കും ജീവിതത്തിൽ മാതൃക മാതൃകയാവും വേണം. ഈ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ അയാൾ മറ്റുള്ള മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് അയാളൊരു ഇൻസ്പിറേഷൻ ആവണം എന്നുള്ളതാണ് പറയുന്നത്. അതാണ് എനിക്ക് ഷെയർ ചെയ്യാനായിട്ട്.
അതെ. ഇങ്ങനെ വളരെ ഉല്ലസിച്ച് ആടിപ്പാടി കാലുകൊണ്ട് ഓടിയും കൈകൊണ്ട് ചലിച്ചുമൊക്കെ നടക്കുന്ന ആൾ ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ നഷ്ടാകുമ്പോൾ എന്താണ് സാറിന് തോന്നിയത് ആദ്യത്തെ ഫീലിംഗ്?
നല്ലൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്.
ആ
കാരണം എനിക്ക് പെട്ടെന്ന് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അപകടം പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന സമയത്ത് ഞാൻ ആക്സെപ്റ്റ് ചെയ്തു.
ആ
ഫസ്റ്റ് തിങ് ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഡോക്ടർ എനിക്ക് സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ് പറ്റിയിട്ടുള്ളത്, നട്ടെല്ലിനാണ് ക്ഷതം പറ്റിയിട്ടുള്ളത്, പ്രജിത്ത് ഇനി മുന്നോട്ടുള്ള കാലം നടക്കുമോ എന്ന് എനിക്ക് പറയാനായിട്ട് പറ്റില്ല.
ഉം. ഉം.
അത് ഞാൻ പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്തു.
അതെ.
എന്താണ് എൻ്റെ ഇത്, ഇനി മുന്നോട്ട് എന്ത് എന്നുള്ളതിനെ കുറിച്ച് ആയിരുന്നു എൻ്റെ ചിന്ത. എങ്ങനെ എനിക്ക് ഇനി തിരിച്ച് ജീവിതത്തിലേക്ക് വരാനായിട്ട് പറ്റും, എനിക്ക് എങ്ങനെ ജീവിതം സസന്തോഷം ജീവിക്കാനായിട്ട് പറ്റും എന്നുള്ള അതിനുള്ള എന്താ പറയുക നമ്മുടെ എന്തെല്ലാം ഉപാധികളാണുള്ളത്, എന്തെല്ലാം കാര്യങ്ങളാണ് അതിൻ്റെ അതിൻ്റെ അകത്തുള്ളത് എന്നുള്ളതായിരുന്നു ഞാൻ പിന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
പഴയത് ആ ആ നിമിഷം ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
ഉം. ഉം.
ആ അറിഞ്ഞ ആ ഒരു ആ ഒരു നിമിഷത്തിൽ തന്നെ പറ്റി എന്നുള്ളത് ഞാൻ ആക്സെപ്റ്റ് ചെയ്തു.
ഉം.
ഇനി മുന്നോട്ട് എന്ത്, അത് സാധാരണ രീതിയിലല്ല, എത്രത്തോളം മറ്റ് സാധാരണ ആളുകളുടെ മുന്നിൽ എത്രത്തോളം മുന്നിൽ നിൽക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ സമൂഹത്തിൽ ഒരു എന്താ പറയുക മറ്റുള്ളവർക്ക് ഒരു ഒരു പ്രചോദനമായിട്ടും ഒരു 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 സഹായഹസ്തമായിട്ടും എല്ലാം പിന്നെ സ്വന്തം തന്നെ ജീവിതത്തിൽ എത്ര എത്രത്തോളം സന്തോഷിക്കാം എന്നുള്ളതിന് മാത്രമേ ചിന്തിക്കൂ.
അതെ അതെ അതെ. ഉം.
സങ്കടം എന്നുള്ള ഞാൻ എൻ്റെ ജീവിതത്തിൽ കരഞ്ഞിട്ടില്ല, കരയിപ്പിച്ചിട്ടുമില്ല.
സന്തോഷം. സാറ് ഈ വണ്ടി എല്ലാ സ്ഥലത്തും സ്വയമായിട്ട് ഓടിച്ചു പോവുകയാണ് അല്ലേ?
അതെ അതെ അതെ.
അതിന്റെ മോട്ടിവേഷൻ എന്താണ്? സാറിന് മറ്റൊരാൾ ഓടിക്കുന്ന വണ്ടിയിൽ ഇരുന്നാൽ പോരെ?
മറ്റൊരാൾ ഓടിക്കുന്ന വണ്ടിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ എനിക്ക് പണ്ട് മുതലേ യാത്ര ചെയ്യുന്ന ഇഷ്ടമായിരുന്നു. ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യാറായിരുന്നു പതിവ്.
ഉം.
അപ്പോൾ മനസ്സ് വിചാരിക്കുന്നിടത്ത് ശരീരം എത്തുക എന്നുള്ളതായിരുന്നു എനിക്ക് ഈ അപകടം പറ്റിയതിന് ശേഷമുള്ള ഏറ്റവും വലിയൊരു ആവശ്യം.
ഉം.
വേറൊരാളുടെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക, സ്വന്തമായിട്ട് എങ്ങനെ ഞാനിപ്പോൾ ഒരു ഒരു ഡ്രൈവറെ വിളിക്കണം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സിനെ വിളിക്കണം, അതും ഒരു ഡിപ്പെൻഡൻസി അല്ലേ.
യെസ്. ഉം. അതെ അതെ അതെ.
ആ ഡിപ്പെൻഡൻസി ഇല്ലാതെ എത്രത്തോളം സ്വതന്ത്രമായിട്ട് ചെയ്യാനായിട്ട് പറ്റും.
ഉം.
ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്, സ്വന്തം ശ്രമിച്ചു നോക്കും.
ഉം.
പല ഡോക്ടേഴ്സ് ആണ് വെച്ചാൽ അത് ചെയ്താൽ എളുപ്പമാണ്, ഇത് ചെയ്താൽ എളുപ്പമാണെന്ന് പറയും.
ഉം.
അപ്പൊ ഞാൻ ഷോർട്ട് കട്ട്സിന് ഒരിക്കലും പോവാറില്ല.
ഉം. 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 ഉം.
കുറച്ച് വൈകിട്ടാണെങ്കിൽ പോലും നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ എത്രത്തോളം എങ്ങനെ മുന്നോട്ട് വരാം എന്നുള്ളത് മാത്രമേ ചിന്തിക്കാറുള്ളൂ.
ഉം. ഓക്കെ.
മറ്റേതേം പോയോ?
പ്രജിത് സാറിന്റെ ജീവിതത്തെ നമുക്ക് രണ്ടായിട്ട് മാറ്റാം. ഒന്ന്, അദ്ദേഹത്തിന് അപകടം പറ്റുന്നതിന് മുമ്പും അപകടം പറ്റിയതിനു ശേഷവും. അപകടത്തിൽ നിരാശനായി തളർന്ന് ജീവിതകാലം മുഴുവൻ എവിടെയെങ്കിലും കിടക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചില്ല. എല്ലാവർക്കും ഒരു വലിയൊരു മോട്ടിവേഷനാണത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിക്കലും പ്രതീക്ഷ നൽകാത്തതാണ് മരണമെന്ന് പറയാറുണ്ട്. കാരണം എപ്പോഴും നമ്മളെ തേടി വരുന്ന ഒന്നാണ്. അതുപോലെയാണ് അപകടങ്ങളും പ്രശ്നങ്ങളെല്ലാം തന്നെ. ഇതിനെല്ലാം വളരെ നിസ്സാരമായിട്ട് തരണം ചെയ്യുവാനുള്ള ഒരു മനസ്സിന്റെ ശക്തിയാണ് അദ്ദേഹം നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും വലിയൊരു മോട്ടിവേഷനാണ്. എൺപത്തെട്ട് രാജ്യങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര ജൂൺ മാസമാണല്ലേ സാർ?
അതെ, ആദ്യമായിട്ടാണ് ഒരു ഭിന്നശേഷിക്കാരൻ ലോകത്ത് പോകുന്നത്.
ജൂൺ മാസം ആരംഭിക്കുകയാണ്. ആ ലോകത്ത് മുഴുവൻ അത് വാഹനത്തിൽ പോയിട്ട് ഈ പറഞ്ഞ ആളുകളുടെ എല്ലാം ഭിന്നശേഷിക്കാരുടെ എല്ലാം പ്രശ്നങ്ങൾ പഠിച്ച് നമ്മുടെ പ്രധാനമന്ത്രിക്ക് മുന്നിൽ അത് അവതരിപ്പിച്ച് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യവും എല്ലാവിധ നന്മകളും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സാർ. നമസ്തേ.
Thank you, thank you. ഞാനോ അപ്പൊ കണ്ട സന്തോഷം കാണാൻ ഉണ്ടാവില്ലേ?
നമസ്തേ. കാണാം, പിന്നെ കണ്ടിരിക്കും.
ആ സീറ്റ് വീണേ,
ആ സീറ്റ് ലോക്കായില്ല.
ആ, അത് ലോക അത് പുതിയ വീൽ ചെയർ ആയിട്ട് അതിന്റെ ഉള്ളിൽ കൊള്ളുന്നില്ല.
ഉം.